Hello, welcome to Saji's Innovations. ഞാനൊരു ചെറിയ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, ഞങ്ങൾ വെക്കേഷൻ, ഓണം വെക്കേഷൻ ചെറിയൊരു ട്രിപ്പിൻ്റെ കാര്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിത് ആദ്യം എത്തിയിരിക്കുന്ന കാലിക്കട്ടാണ്. കോഴിക്കോട് സ്റ്റേ ബെല്ല എന്നൊരു ഹോട്ടൽ ഞങ്ങൾ റൂം എടുത്തിരിക്കുന്നത്. ഞങ്ങൾ ഈ ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ലേഖയ്ക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു, എവിടെ സ്റ്റേ ചെയ്താലും നാല് പേരോട് ഒരു റൂമിൽ സ്റ്റേ ചെയ്യാൻ പറ്റിയ റൂംസ് എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നിന്ന് റൂം എടുത്തത് ഇത് വളരെ വിശാലമായ റൂം തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് ലേഖ അവിടെ ഇരിക്കുന്നുണ്ട്, കണ്ടോ? ഇത് ചെറിയ മോൻ അപ്പുറത്തുണ്ട്, വലിയ മോൻ മൊബൈലിൻ്റെ പുറകിലാട്ടോ. ഇവിടെ ഒരു ഡബിൾ ബെഡ് ഉണ്ട്, ഇത് രണ്ടുപേർക്ക് കിടക്കാം. അവിടെ ഒരു സിംഗിൾ ബെഡ്, ഇവിടെ ഒരു സിംഗിൾ ബെഡ്. അത്യാവശ്യം നല്ല സെറ്റപ്പ് കേട്ടോ, വലിയ റൂമാണ്. റൂമിൻ്റെ ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഞാനിത് റൂം കാണിക്കാനുള്ള കാരണം, നിങ്ങൾ എപ്പോഴെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഫാമിലിയായിട്ട് നിങ്ങൾക്കൊരു ഇത് ഫാമിലി ഡീലക്സ് റൂം എന്നാണ് പറയുക കേട്ടോ. നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പരിഗണിക്കാവുന്നൊരു പ്രോപ്പർട്ടി കേട്ടോ. ശരിക്കും സെൻറ്റർ തന്നെയാണ്, KSRTCയുടെ ഇവിടുത്തെ എന്താ പറയുക ഫോക്കസ് മാള്, RP mall, ഇതിൻ്റെയൊക്കെ അടുത്ത് തന്നെയാണ്. റിലയൻസ് മാൾ അടുത്തുണ്ട്, എല്ലാം അത്രയും സെൻറ്ററിലാണ് ഈ സാധനം ഉള്ളത്. ഇവിടെ ഇതിന് ഈ റൂമിന് അവർ ചാർജ് ചെയ്തിരിക്കുന്നത് 4500 രൂപ കേട്ടോ, 4500 റുപ്പീസ് ആണ്. നല്ല വർത്താണ്. ഞങ്ങൾ കാരണം കുറേ ഹോട്ടൽസ് നോക്കി, ഇങ്ങനത്തെ സെറ്റപ്പ് ഇല്ലാത്ത കാരണം ഞങ്ങളെല്ലാം ഒഴിവാക്കിയതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ 5:15 ട്രിവാൻഡ്രത്ത് നിന്ന് വന്ദേ ഭാരത് എക്സ്പ്രസ്സിലെ യാത്ര തിരിച്ച കേട്ടോ. വന്ദേ ഭാരതിലെ ഒന്ന് രണ്ട് കാഴ്ചകൾ കാണിച്ചു തരാം. ഈ വന്ദേ ഭാരതിൽ ഞങ്ങൾ നാല് പേരും ഓപ്റ്റ് ചെയ്തിരുന്നത് നോൺ വെജ് മെനു ആയിരുന്നു കേട്ടോ. ഈ ചായയും കോഫിയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കൃത്യസമയത്ത് തന്നെ വന്നെങ്കിലും ഈ വന്ദേ ഭാരത് തുടങ്ങിയ കാലം മുതൽ ഇടയ്ക്കിടെ ഇതിൽ യാത്ര ചെയ്യുന്ന ഒരു ആൾ എന്ന നിലയിൽ എനിക്ക് തോന്നിയത് ഇതിലെ ഫുഡിൻ്റെ അല്ലെങ്കിൽ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരു ക്വാളിറ്റി കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്കും ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പം ഞങ്ങളിപ്പം റൂമിലേക്ക് എത്തി, ഏതാണ്ട് ഉച്ചയോളാകുന്നു. ഞങ്ങൾ വന്ന ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഫ്രഷ് ആവണമെന്നില്ല, കാരണം ആദ്യം ഫുഡ് കഴിക്കേണ്ട പരിപാടി കേട്ടോ. പിള്ളേർക്ക് നന്നായിട്ട് വിശക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സ്ട്രൈറ്റ് അവേ ഫുഡ് കഴിക്കാൻ പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിക്കാൻ പറ്റിയ കാണിക്കാം. അപ്പോൾ ലഞ്ച് കഴിഞ്ഞിട്ട് റൂമിൽ വന്ന് ഒന്ന് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ഇവിടെ SM street മുട്ടായി തെരുവിലൊന്ന് പോകണം. പിന്നെന്താ ഇവിടെ വേറെ കാണുന്നില്ല, ശരിക്കും കാലിക്കറ്റ് ബീച്ചിലൊന്ന് പോകണം. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ കാഴ്ചകൾ പറ്റിയാൽ ഞങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു ദിവസം ഇവിടെ, നാളെ ഞങ്ങൾ പോകുന്ന വൈത്തിരിയാണ്. അപ്പോൾ വൈത്തിരിയുടെ വിശേഷങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അവിടെ ഒന്നും അധികം കറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു, കാരണം വയനാട് ഫുള്ള് നല്ല മഴയും ചുരത്തിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നു. ഞങ്ങൾക്ക് വേറൊരു ദിവസം ഇല്ലാത്തതുകൊണ്ട് ഇപ്പം തന്നെ അങ്ങ് പോകുന്ന കേട്ടോ. അപ്പോൾ എന്തായാലും ഉള്ളത് മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ ഒന്ന് കാണാം. ഓക്കെ, ഇതാണ് റൂം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. ഒരു സിറ്റിംഗ് സ്പേസ് ഉണ്ട്, TV ഉണ്ട്, നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, ഒരു മിനി റെഫ്രിജറേറ്റർ ഉണ്ട്. നിങ്ങൾ ബാഗൊക്കെ തന്നെ ഇവിടെ കൊണ്ടുവച്ചു. യെസ്, ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ 3 ബെഡും കാണാം.
കണ്ടല്ലോ, ഇതാട്ടോ നമ്മുടെ സ്ഥിരം ക്യാമറാമാൻ, ഞാൻ മേടിച്ച് നിങ്ങളെ കാണിക്കാൻ വേണ്ടി.
ഞങ്ങളിപ്പോൾ ലഞ്ചിനെത്തിയിരിക്കുന്നത് കോഴിക്കോട്ടെ തന്നെ ഏറ്റവും പ്രശസ്തമായ ഫുഡ് സ്പോട്ടുകളിലൊന്നായ സാഗർ റെസ്റ്റോറൻറ്റിലാണ്. ഈ റെസ്റ്റോറൻറ്റ് ശരിക്കും nammadekozhikkodu KSRTC bus സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെ കേട്ടോ. നല്ല സിറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടെങ്കിലും ഞങ്ങൾ വരുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കോഴിക്കോടേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഞങ്ങളത് തീരുമാനിക്കുന്ന സമയത്ത് തന്നെ മക്കളുടെ ഒരു ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫുഡ്, അവിടുത്തെ വെറൈറ്റീസ് ഓഫ് ഫുഡ് ടേസ്റ്റ് ചെയ്യുക എന്നത് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫുൾ ലിസ്റ്റുമായിട്ട് അവർ വന്നിരിക്കുന്നത്. ഏതൊക്കെ റെസ്റ്റോറൻറ്റിൽ പോകണം, എവിടെയൊക്കെ കഴിക്കണം, അതനുസരിച്ചിട്ട് ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നതും അവർ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങൾ വാങ്ങിയിരിക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഇത് ലേഖ ഇവിടുത്തെ ഫിഷ് കറി മീൽസ് ഭയങ്കര ടേസ്റ്റിയാണെന്ന് പറഞ്ഞിട്ട് അതാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാനും മക്കളും കൂടെ എല്ലാം കൂടെ ഒരുമിച്ച് ഓർഡർ ചെയ്ത് ഷെയർ ചെയ്യുക ചെയ്തേട്ടോ. അപ്പോൾ ഞങ്ങൾ വാങ്ങിയിരിക്കുന്നത് വീറ്റ് പൊറോട്ട, പിന്നെ ഫിഷ് കറി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഐക്കൂറയില്ലേ, ഐക്കൂറ മുളകിട്ടത് അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ പ്രോൺ തവ ഫ്രൈ, അത് ചെറിയ മോൻ്റെ ചോയ്സായിരുന്നു. പിന്നെ ഇത് ചിക്കൻ ബിരിയാണി വാങ്ങിയിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയെക്കുറിച്ച് ഞാൻ പറയണ്ടല്ലോ, കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ഒരു ബിരിയാണി ടേസ്റ്റ് ചെയ്യാതെ പോവുക എന്നുള്ളത് വൻ നഷ്ടം കേട്ടോ. പിന്നെ ഇതൊന്നും കൂടാതെ പെപ്പർ ചിക്കൻ മേടിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഷെയർ ചെയ്ത് കഴിക്കുക ചെയ്തെല്ലാം കൂടെ. ഇനിയൊരു ഫുഡ് റിവ്യൂ എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണെങ്കിൽ എല്ലാ ഐറ്റംസും ഒന്നിനൊന്ന് ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അത്ര കത്തി റേറ്റ് ആണെന്ന് ഞാൻ പറയില്ല, നോർമൽ റേറ്റ് തന്നെയാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടൊരു ഫുഡും കഴിച്ചിട്ട് ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് ഇവിടുന്ന് മടങ്ങി കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഹെവി ഫുഡൊക്കെ കഴിഞ്ഞ് വന്ന് കുറേ സമയം റെസ്റ്റ് എടുത്തു. കണ്ടില്ല, ബെഡിലൊക്കെ അവസ്ഥ കണ്ടറിയാം, വിളക്കി മറിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് പുറത്തോട്ടിറങ്ങേണ്ട പരിപാടിയാണ്, എന്താവുമെന്ന് അറിയില്ല. പുറത്ത് നല്ല മഴയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും SM street വരെ പോകണം, നമ്മുടെ മുട്ടായിത്തെരുവിൽ പോകണം, പിന്നെ ബീച്ചിലേക്ക് പോകണം, എല്ലാം കൂടി ചേർത്ത് ഇറങ്ങുവാണ്. പിന്നെ രാത്രി ഫുഡൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് വരാം. ദേ റെഡിയായിരിപ്പുണ്ട് കണ്ടല്ലോ, ഇത് അവിടെ ലേഖ റെഡിയായിരിപ്പുണ്ട്. യെസ്, നമ്മുടെ ക്യാമറാമാനെ കൂടെ കാണിച്ചു തരാം കേട്ടോ. ക്യാമറ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് അവിടുത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാം കേട്ടോ.
ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് മിഠായി തെരുവ് എന്ന പേരിൽ വളരെ ഫേമസ് ആയിട്ട് അറിയപ്പെടുന്ന കോഴിക്കോട്ടെ SM സ്ട്രീറ്റിലാണ്. നിങ്ങൾ കോഴിക്കോട്ടേക്ക് മാത്രമായിട്ട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് ഈ മിഠായി തെരുവെന്ന് ഞാൻ പറയും. പ്രത്യേകിച്ചും നിങ്ങളൊരു ഷോപ്പിംഗ് ഭ്രമം ഉള്ള ആളാണെങ്കിൽ ഇതൊരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. ഈ മിഠായി തെരുവിൽ എന്തൊക്കെ കിട്ടുമെന്ന് ചോദിച്ചാൽ ഇവിടെ എന്തും വാങ്ങാൻ കിട്ടും. എന്തും എന്ന് പറയുമ്പോൾ ലേറ്റസ്റ്റ് വെറൈറ്റീസ്, ട്രെൻഡിങ് ഐറ്റംസ്, പ്രധാനമായിട്ട് നമ്മുടെ ഡ്രസ് ഐറ്റംസ്, അത് ലേഡീസിൻ്റെ ആയാലും ജെൻസിൻ്റെ ആയാലും, പിന്നെ ചെരുപ്പുകൾ, ബാഗുകൾ, ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുറച്ച് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇവിടെ ഒന്ന് നടന്ന് കാണുക, അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. അപ്പോൾ ഞാൻ കോഴിക്കോട് വർക്കിന് വരുമ്പോൾ പലപ്പോഴും ഈവനിങ് ടൈമിൽ വെറുതെ ഒന്ന് നടക്കാൻ വരുന്ന സ്ഥലമാണ്, അല്ലെങ്കിൽ ഒന്ന് കാഴ്ചകൾ കണ്ടിങ്ങനെ പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് ഈ മിഠായി തെരുവ്. അപ്പോഴൊന്നും ഇത്രയും തിരക്ക് ഇവിടെ കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഓണ സമയം ആയതുകൊണ്ടാവാം അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. എനിക്ക് നമ്മുടെ തൃശ്ശൂർ പൂരപ്പറമ്പിൻ്റെ ഒരു ഫീലിംഗ് ഒക്കെ കിട്ടി ഇവിടെ വന്നപ്പോൾ, അത്രയ്ക്ക് തിരക്കാണ്. അപ്പോൾ ഇത്രയൊക്കെ തിരക്കുണ്ടെങ്കിലും അത്യാവശ്യം തിരക്കൊഴിഞ്ഞ കുറച്ച് സ്ഥലങ്ങളിൽ പോയിട്ട് ഞങ്ങൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വീട്ടിൽ പോകുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ളത് അങ്ങനെ ചേർത്ത് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
പർച്ചേസ് ചെയ്തതിന് ശേഷം ഞങ്ങളിവിടെ മൊത്തം ഒന്ന് നടന്ന് കാണുകയും ചെയ്തു കേട്ടോ. ആ മൊത്തം കാഴ്ചകൾ ഇതിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കൂടെ കാണിക്കാം കേട്ടോ. സ്വീറ്റ്സ് ഐറ്റംസ്, പ്രത്യേകിച്ച് കോഴിക്കോടൻ ഹൽവ, അങ്ങനെ കുറേ ഐറ്റംസ് ഈ സ്ട്രീറ്റിൽ ഒരുപാട് കിട്ടും കേട്ടോ നമുക്ക്. എന്തായാലും മിഠായി തെരുവിലെ കറക്കവും പർച്ചേസിങ്ങും ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റൂമിലേക്ക് തന്നെ എത്തി. റൂമിലെത്തിയപ്പോൾ അതേ മോൻ്റെ പരിപാടി കണ്ടോ, ജിമ്മിൽ പോകാൻ പറ്റാത്തതിൻ്റെ വിഷമം അവൻ റൂമിൽ തന്നെ തീർക്കുകയാണ് കണ്ടല്ലോ. എന്തായാലും ഞങ്ങളിനി ഡിന്നറിന് വേണ്ടി പോകേണ്ട പരിപാടിയിലാണ്. ഡിന്നറിന് വേണ്ടി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫോക്കസ് മോളിൻ്റെ ഉള്ളിലെ എം ഗ്രിൽ എന്നൊരു റെസ്റ്റോറൻറ്റിലാണ്. എം ഗ്രിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാരഗൺ ഗ്രൂപ്പിലെ, പാരഗൺ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗ്രൂപ്പാണ്. ഈ പാരഗൺ ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ഫുഡ് ഉള്ളൊരു റെസ്റ്റോറൻ്റ് ആട്ടോ. കോഴിക്കോട് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് എൻ്റെ ചെറിയ മോൻ ഏറ്റവും ഫസ്റ്റ് ചൂസ് ചെയ്ത ഒരു റെസ്റ്റോറൻറ്റാണ് എം ഗ്രിൽ. ഉറപ്പായിട്ടും എം ഗ്രില്ലിൽ പോവാതെ കോഴിക്കോട് ട്രിപ്പ് അവസാനിപ്പിക്കാൻ പറ്റില്ലെന്ന് അവൻ പറഞ്ഞു. ഇതിനു മുമ്പ് ഞാനിവിടെ നിന്ന് കഴിച്ചിട്ടില്ല, എന്തായാലും ടേസ്റ്റ് ചെയ്യാൻ പോകാട്ടോ. ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ അതേ നല്ല ആംബിയൻസ് ആണ്, നല്ല സിറ്റിംഗ് സ്പേസ് ഉണ്ട്. ഞങ്ങൾ വന്ന സമയത്തിൻ്റെ ആണെന്നറിയില്ല, അധികം തിരക്കുണ്ടായില്ല. ഇത് ഫുള്ളൊന്ന് കറങ്ങി കണ്ടു ഞങ്ങൾ. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നത് കേട്ടോ. ഇവിടെ ഉള്ളത് ശരിക്കും different different varieties of food കേട്ടോ. നമ്മൾ ഇതുവരെയും കാണാത്ത കുറേ ഐറ്റംസ്, സുഷി ഉൾപ്പെടെ പല ഐറ്റംസും ഇവിടെ കാണാൻ പറ്റി. അതേ മക്കൾ രണ്ടുപേരും കൂടെ ഫുഡ് ഓർഡർ ചെയ്യേണ്ട തിരക്കിലാണ്. എന്തായാലും അവർ ഓർഡർ ചെയ്യുന്ന ഫുഡ് ഞങ്ങളും കഴിക്കാൻ തീരുമാനിച്ചിരിക്കുക കേട്ടോ. ആക്ച്വലി ഞങ്ങളിവിടെ ഒരു വെക്കേഷൻ ട്രിപ്പിൻ്റെ ഒരു വ്ളോഗാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അതൊരു ഫുഡ് വ്ളോഗായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊരു സംശയം എനിക്കുണ്ട്. ഇനിയും കാണാം കേട്ടോ, വെയിറ്റ് ചെയ്യും. ഇവിടുന്ന് ഞങ്ങൾ വാങ്ങിയിരിക്കുന്ന ഐറ്റംസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതേ നൂൽ പൊറോട്ട മേടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു special type of chicken curry മേടിച്ചിട്ടുണ്ട്, തായ് റെഡ് ചിക്കൻ കറി എന്ന് പറഞ്ഞിട്ട്. പിന്നെ കാന്താരി ഫിഷ്, അത് ചെറിയ മോൻ വളരെ മുമ്പേ തീരുമാനിച്ചൊരു കാര്യമാണ് അവിടെ പോയിട്ട് കാന്താരി ഫിഷ് കഴിക്കണമെന്ന്. ബാസ ഫിഷിൻ്റെ ആയിരുന്നു കേട്ടോ അത്. ദേ ഈ കാണുന്നതാണ് തായ് റെഡ് ചിക്കൻ കറി കേട്ടോ. ഇതിനൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരുന്നു, എനിക്കത്ര നന്നായിട്ട് ഫീൽ ചെയ്തില്ല, പക്ഷേ മക്കൾ ശരിക്കും ഇഷ്ടപ്പെട്ട് തന്നെ കഴിച്ചു കേട്ടോ. ഇനി കാന്താരി ഫിഷ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. <laughs> അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. നൂൽ പൊറോട്ട അത്ര ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. കോഴിക്കോടിൽ നൂൽ പൊറോട്ട, നല്ല നൂൽ പൊറോട്ട കിട്ടുന്ന ഇതിലും ബെസ്റ്റ് സ്പോട്ട്സ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഞാനിവിടെ ഒരു പാൻ ഏഷ്യൻ ഫ്രൈഡ് റൈസും ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഞങ്ങളൊന്ന് ഷെയർ ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇതാണ് പാൻ ഏഷ്യൻ ഫ്രൈഡ് റൈസ്. അതൊരു വെറൈറ്റി ആണെന്ന് തോന്നിയത് കാരണം ഞാൻ ഓർഡർ ചെയ്തതാണ്. ശരിക്കും വെറൈറ്റി തന്നെയായിരുന്നു കേട്ടോ. പല type of vegetables, different types of വെജിറ്റബിൾസും ചിക്കനും ഒക്കെ ചേർത്തുണ്ടാക്കിയെടുത്ത ഒരു സ്പെഷ്യൽ പ്രിപ്പറേഷൻ തന്നെയായിരുന്നു. ഇവിടെ നിന്നും ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ റൂമിലേക്ക് മടങ്ങാണ്ട പരിപാടിയില്ല കേട്ടോ.
Hello, good morning. Kozhikode നിന്ന് എല്ലാവർക്കും ഒരു സുപ്രഭാതം കേട്ടോ. ഇത് ഞങ്ങൾ രാവിലെ എണീറ്റു, രണ്ടും സുഖം ഉറക്കമാണ് കണ്ടല്ലോ.
അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പോകണം. അപ്പം അത് കഴിഞ്ഞിട്ട് നേരെ വൈത്തിരിയാണ് ഹോട്ടൽ ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനങ്ങോട്ട് പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ എന്തായാലും വഴിയെ നമുക്ക് കാര്യങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ ഓൾ സെറ്റാണ്. ഞങ്ങൾ റെഡിയായി പുറത്തേക്ക് ഇറങ്ങേണ്ട പരിപാടിയിലാണ്. അപ്പോൾ ഞങ്ങളെ കാറ് വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ വൈത്തിരിയിലേക്ക് പോകേണ്ട പരിപാടി കേട്ടോ. അപ്പോൾ എന്തായാലും വൈത്തിരി അങ്ങോട്ട് പോകുന്ന വഴിക്ക് നല്ല മഴയാണെന്ന് പറയുന്നു. എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ല. ഇന്നലെയും മഴ കോഴിക്കോട് ബീച്ചൊക്കെ പ്രശ്നം ഉണ്ടാക്കി, ഒന്നും ഉണ്ടാക്കി കാണാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ഇറങ്ങേണ്ട പരിപാടിയിലാണ്. അപ്പോൾ പോകുന്ന വഴി പറ്റിയാൽ കാണാം, അല്ലെങ്കിൽ നമുക്ക് വൈത്തിരിയിൽ എത്തിയിട്ട് കാണാം. ദേ മക്കളൊക്കെ കണ്ടോ, നമ്മുടെ യോയോ മാൻ ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് പുള്ളി യോയോ ഡ്രസ്സിൻ്റെ ആളാട്ടോ. ഇതേ കണ്ടോ അടുത്ത ആൾ നമ്മുടെ ക്യാമറാമാൻ സെറ്റപ്പ് ആയിട്ടില്ലേ, നൈസ്. അപ്പോൾ എന്തായാലും ഓൺ the way കാണാം. ബൈ.
ഇതേ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി ഞങ്ങൾ എത്തിയിരിക്കുന്നത് ലോകത്തിലെ തന്നെ മികച്ച രുചിയിടങ്ങളിലൊന്നായ കോഴിക്കോട്ടെ പാരഗണിലാണ് കേട്ടോ. ഇത് പാരഗണിൻ്റെ ശരിക്കും ഒറിജിനൽ റെസ്റ്റോറൻ്റാണ്, ഫസ്റ്റ് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ട്രിവാൻഡ്രത്ത് പാരഗൺ ഉണ്ടെങ്കിലും ഇവിടുത്തെ പാരഗണിന് എന്തൊക്കെയോ ഒരു ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പലപ്പോഴും ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരാറുണ്ട് കോഴിക്കോട് വരുമ്പോൾ. ഇവിടെ വരുമ്പോൾ ഞാൻ ഒരിക്കലും സ്കിപ്പ് ചെയ്യാത്തൊരു സാധനമാണ് ഇവിടുത്തെ സ്പെഷ്യൽ അപ്പം. യൂഷ്വലി ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ നോൺ വെജ് അത്ര പ്രിഫർ ചെയ്യാറില്ലെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നോൺ വെജ് കഴിച്ചു പോകും. അങ്ങനെയാണ് ഇവിടുത്തെ ചിക്കൻ സ്റ്റൂവിൻ്റെയും മട്ടൺ സ്റ്റൂവിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങളും ഇവിടെ ഓർഡർ ചെയ്തിരിക്കുന്നത് അപ്പവും ചിക്കൻ സ്റ്റൂവും മട്ടൺ സ്റ്റൂവും പിന്നെ എഗ് റോസ്റ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. എഗ് റോസ്റ്റും ഒരു അടിപൊളി ഓപ്ഷൻ ആട്ടോ. ഫുഡ് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല, പാരഗണിന് ഒരു പ്രത്യേക ഇൻട്രൊഡക്ഷൻ ഒന്നും വേണ്ട, അടിപൊളി തന്നെയായിരുന്നു. ഇത് ഞങ്ങൾക്കുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വൈത്തിരിയിലേക്കുള്ള യാത്രയിലാണ്. മഹീന്ദ്രയുടെ ഥാറാണ് ഞങ്ങളുടെ കൂടെ ഉണ്ടാവുക ഇനി 3 ദിവസം. എന്തായാലും ഇന്നലെ രാത്രി കാലാവസ്ഥാ പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾക്ക് കോഴിക്കോട് ബീച്ചിലേക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ രാവിലെ പോകുന്ന വഴിക്ക് ബീച്ചിലേക്ക് വെറുതെ ഒരു റൗണ്ട് അടിച്ചിട്ടൊന്ന് പോകാനുള്ള പരിപാടിയാണ്. ബീച്ചിൽ ഇറങ്ങിയില്ല, കാരണം അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നേരെ ഞങ്ങൾ വൈത്തിരിയിലേക്ക് വിടുക കേട്ടോ. ഇത് ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് പോകുമ്പോൾ വഴിയിൽ കണ്ട അത്യാവശ്യം നല്ലൊരു വെള്ളച്ചാട്ടം കേട്ടോ.
അപ്പോൾ ഞങ്ങളിപ്പോൾ വൈത്തിരിയിലേക്കുള്ള വഴിയിലാട്ടോ. ഓൺ the way പെട്ടെന്ന് ഓർത്തു തുഷാരഗിരി വാട്ടർഫോൾ ഈ സൈഡിലാട്ടോ. അപ്പോൾ ഞങ്ങൾ തുഷാരഗിരി വാട്ടർഫോളിലേക്കാണ് വന്നിരിക്കുന്നത്. പക്ഷെ വന്നപ്പോൾ നല്ല മഴയുള്ളത് കാരണം ഒരു വാട്ടർഫോൾ താഴത്തെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. മേളിലേക്ക് 1 കിലോമീറ്ററിൽ രണ്ട് വലിയ വാട്ടർഫോളും കൂടി ഉണ്ട്. അങ്ങോട്ട് പോകാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അതിലുള്ളത് നമുക്കൊന്ന് കാണാം കേട്ടോ, പോരെ. അപ്പോൾ ഇവിടെ 3 വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇതിൽ ഫസ്റ്റ് കാണുന്ന ഈരാറ്റുമുക്ക് വെള്ളച്ചാട്ടം കേട്ടോ. 100 മീറ്റർ പോയി കഴിഞ്ഞാൽ അതുണ്ട്. അത് കഴിഞ്ഞാൽ മഴവിൽ ചാട്ടം, അത് 500 മീറ്ററിലെ. അത് കഴിഞ്ഞത് തുമ്പി തുള്ളും പാറ, തേർഡ് വാട്ടർഫോളാണ്, 1 കിലോമീറ്റർ. അവിടെ നിന്ന് താന്നി മുത്തശ്ശി 150 മീറ്റർ. കുറേ കാര്യങ്ങൾ കാണാനുണ്ട്. പക്ഷെ വന്ന സമയം മോശമായതുകൊണ്ട് എല്ലാം കാണാൻ പറ്റില്ലെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ടിക്കറ്റ് വെച്ചിട്ടുണ്ട്. അഡൽട്സിന് 40, ചിൽഡ്രൻ 20 റുപ്പീസ്. ഇവിടെയും ബോർഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. യെസ്, എന്തായാലും നമുക്ക് ഉള്ളത് പോയി കാണാം. അപ്പൊ നമ്മൾ കാണാൻ പോകുന്ന വാട്ടർഫോളിന്റെ എൻഡാണെന്ന് തോന്നുന്നു. ഇത് കണ്ട കുറച്ച് വെള്ളം ഇവിടെ വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് ഇവിടെ. യെസ്, കണ്ടല്ലോ, രസമല്ലേ?
കണ്ടാൽ കുളിക്കാൻ തോന്നും, ഒന്നും അലൗഡല്ലെന്ന് പറഞ്ഞ. ഇപ്പോൾ അവിടെ ആ ഭാഗത്ത് പുഴയിൽ നല്ല ഫോഴ്സായിട്ട് വെള്ളം വരുന്നുണ്ട്. എന്നാലും കുറച്ചുകൂടെ ഉള്ളിലോട്ട് പോയിട്ട് നോക്കാം. വാ, നമ്മൾ വാട്ടർഫോളിലേക്ക് എത്തിയിട്ടുണ്ടേ, വാ കാണാം. ദേ ഇവിടെ നിന്ന് നല്ലൊരു വ്യൂ ഉണ്ടേ. കിടു കിടു കിടു. അപ്പൊ ഇവിടെ നിന്ന് ഇനി നടന്നിട്ട് 500 മീറ്ററിലും 1 കിലോമീറ്ററിലും അടുത്ത വാട്ടർഫോൾ ഉണ്ട്. അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ കാണാൻ പറ്റില്ല. ഡിസംബർ ജനുവരി ആയാലേ കയറാൻ പറ്റുള്ളൂ അവർ പറഞ്ഞത്. എന്നാലും അപ്പോൾ വരികയാണെങ്കിൽ നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാൽ വാട്ടർഫോളിന്റെ വേറൊരു വ്യൂ ഉണ്ട്, കണ്ടല്ലോ. കുറച്ചും കൂടെ അടുത്ത് കാണാൻ പറ്റും. ഇതുവരെ അലൗഡ് ആയിട്ടുള്ളൂ. എന്ത് രസമാണ് നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ വാട്ടർഫോൾസ് ശരിക്കും ഒരു സംഭവം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ തുഷാരഗിരി വാട്ടർഫോളും കണ്ടു അല്ലേ. അപ്പോൾ ഈ തുഷാരഗിരി വാട്ടർഫോളിന്റെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെ ഫസ്റ്റ് ഡേ പരിപാടികൾ അവസാനിപ്പിക്കുകയാണ്. ഫസ്റ്റ് ഡേ എന്ന് പറഞ്ഞാൽ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തതാണ്. ശരിക്കും കോഴിക്കോടാണ്. കോഴിക്കോട് കുറേ കാഴ്ചകൾ ഇപ്പോൾ കണ്ടു. അപ്പോൾ ഞങ്ങളിപ്പോൾ ഓൺ the way to Vythiri ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മൾ നേരെ കടക്കുകയാണ് വൈത്തിരിയിലേക്ക്. അപ്പോൾ ഇനി ഇന്നത്തെ വിശേഷങ്ങളും അല്ലെങ്കിൽ ഈ ദിവസത്തെ വിശേഷങ്ങളെല്ലാം കൂടി ചേർത്തിട്ട് മറ്റൊരു വീഡിയോ, ഞങ്ങളുടെ സ്റ്റേ ചെയ്യുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. മഴ ഭഗവാൻ സഹായിക്കുകയാണെങ്കിൽ കേട്ടോ. ഇപ്പോഴും അവിടെ മഴക്കോളൊക്കെ കിടക്കുന്നുണ്ട്, അത്യാവശ്യം കോടയുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, bye bye.